ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ടപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഫ്ലാറ്റിലാണോ താമസിക്കുന്നത്, അമ്മയുടെ വീട് എവിടെയാണ്, വീടൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് ഞാനൊരു ചെറിയൊരു ഹോം ടൂറായിട്ട് കാണിക്കാൻ കരുതി. ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഈ കാണുന്നത് അമ്മയുടെ ഗാർഡനാണ്, കുഞ്ഞു ഗാർഡനാണ് കേട്ടോ. ഈ നിൽക്കുന്നത് ബൊഗൈൻവില്ലയാണ്. ഇതമ്മ അച്ഛൻ കൊണ്ടുവന്ന് നട്ടതാണ്. അത് അച്ഛനറിയില്ലായിരുന്നു ഇത് ബൊഗൈൻവില്ലയാണെന്നുള്ളത്. കാരണം ഇതിന്റെ ലീഫ് കണ്ടപ്പോൾ സൺഡേ മൺഡേ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ഉണ്ടല്ലോ, അതാണെന്നാണ് കരുതിയത്. അങ്ങനെ കൊണ്ട് നട്ടതാണ്. അപ്പോൾ കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയോട് ഇത് ബൊഗൈൻവില്ലയാണ്, വെട്ടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇത് ഷേപ്പിലൊക്കെ ഇട്ട് നിർത്താൻ നിൽക്കുകയാണ്. പിന്നെ മുരിങ്ങ, മറ്റേ ഇത് പറഞ്ഞ പോലെ ആഫ്രിക്കൻ താമര അതെന്ന് പറഞ്ഞൊരു ചെടിയാട്ടോ. അത് നല്ല രസമാണ് അതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവണം കാണാനായിട്ട്. പിന്നെ എന്താ കോവല്, പിന്നെ എന്താ പ്ലാവ്. ഉള്ള സ്ഥലത്തൊക്കെ അമ്മ അങ്ങനെ കണ്ണി കണ്ടെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ബൊഗൈൻ വില്ലാസ് ഉണ്ട്. പിന്നെ അതാ അവിടെ അലമണ്ട, നമ്മുടെ കോളാമ്പി ചെടിയുണ്ട്, കപ്പയുണ്ട്, പിന്നെ ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈയുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ എന്താ പറയാ, പച്ചമുളകുണ്ട്, വഴുതനയുണ്ട്, തക്കാളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ചീരയുണ്ട്, മുല്ലയുണ്ട്, അങ്ങനെ കുറേ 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 സാധനങ്ങളുണ്ട്. തെങ്ങ് വെച്ചിട്ടുണ്ട്, ചാമ്പയുണ്ട്, പിന്നെ ഇവിടെ മുരിങ്ങയുണ്ട്, അടയ്ക്കാമരം, മറ്റേ ചെമ്പകം, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ. കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും പരമാവധി സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതൊക്കെ വെച്ച് പിടിപ്പിക്കും കേട്ടോ. കാരണം അച്ഛനും അമ്മയിൽ നിന്നിട്ടാണ് ഞാനും ഈ കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. മോഡലിംഗ് ടൈമിലൊന്നും ഞാൻ ഒന്നും ചെയ്യൂലായിരുന്നു, അടുക്കളയിൽ പോലും കയറത്തില്ലായിരുന്നു കേട്ടോ സത്യം. അങ്ങനെ ചെയ്യിക്കില്ലായിരുന്നു, കാരണം ബോഡി കാര്യങ്ങളൊക്കെ കയ്യും ഒക്കെ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യിക്കില്ലായിരുന്നു. ആഫ്റ്റർ മാരേജ് ആണ് ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ഞാൻ തുടങ്ങിയത്. ഇവരിൽ നിന്നിട്ടാണ് ഞാൻ ഗാർഡനിങ്ങും കൃഷിയും ഒക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതും ചെയ്യാൻ തുടങ്ങിയതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റെ ആദ്യത്തെ വീടെന്ന് പറയുന്നത് ഈ വീടായിരുന്നു കേട്ടോ. അത് മാരേജ് കഴിഞ്ഞിട്ടും പിന്നെ മോനുണ്ടായതും ഈ വീട്ടിൽ വെച്ചിട്ടാണ്. ഇത് ഞങ്ങൾ കൊടുത്തു. ഏകദേശം ഒരു 10 വർഷമായി ഇത് കൊടുത്ത്, 10 വർഷത്തിൽ 10 വർഷമായി ഇത് കൊടുത്തിട്ട്. ഇത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ വീട് പണിയുന്നത്. ഇത് ഇങ്ങനെ രണ്ട് നിലയായിട്ട് പണിയുന്നു. ഇവിടെ ഈ താഴത്തെ ഫ്ലോർ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇതാണ് മെയിൻ ആയിട്ടുള്ള പരിപാടി. താഴെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. മുകളിലാണ് അമ്മ താമസിക്കുന്നത്. കാരണം അമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ അനിയത്തിയുടെ മോനും ഉണ്ട്. അപ്പൊ മുകളിലാണ് അമ്മ താമസിക്കുന്നത്.
മുകളിലാണ് അമ്മ താമസിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് പോകാട്ടോ.
ഇവിടെ ഇതാണ് കയറി വരുന്ന പോർഷൻ കേട്ടോ. അമ്മ ഇവിടെ ആയിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. 5-6 പൂക്കളൊക്കെ ഉണ്ട്. ദാ ഇവിടെ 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 ഒക്കെ ആയിട്ട് പൂക്കളുണ്ട് കേട്ടോ. റെഡ്, ഇത് റെഡും ഇത് വൈറ്റും ആണ്. വൈറ്റിലും ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്താ പറയാ, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കഴിക്കാനുള്ള വെയിറ്റിംഗിലാണ് ഞങ്ങള്. കാരണം വീട്ടിലുണ്ടാവുന്നതിന് എത്രത്തോളം മധുരം ഉണ്ടാവും അറിയാലോ. ഇതുപോലെ ഇതിൽ നിന്നുണ്ടായിട്ട് അമ്മ എനിക്ക് ഒരെണ്ണം കൊണ്ട് തന്നിട്ടുണ്ട് വീട്ടില്. അത് വെച്ച് ഞാൻ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ, കട്ടില്, ഒരു ചെറിയ ടേബിള്, ഇതൊക്കെ ഇവിടെ കിടക്കാണ് കേട്ടോ.
കാരണം കൺജസ്റ്റഡ് ആണ് ഉൾഭാഗങ്ങൾ കുറച്ച്. രണ്ട് ബാത്റൂം ബെഡ്റൂം ഒക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് കൺജസ്റ്റഡ് ആണ് കേട്ടോ. ഇതാണ് ചെറിയൊരു ഹാള്. ലൈറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇതാണ് ഹാള്. നമുക്ക് ഇവിടെ ചുമരിലൊക്കെ ഇങ്ങനെ കുറേ പിക്ചേഴ്സ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇത് എന്റെ ഫോട്ടോയാണ്. ഇങ്ങനെ മോഡലിംഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുള്ള ഫോട്ടോസാണ് കേട്ടോ. ഒരു എന്താ പറയാ, അന്നത്തെ ഒരു ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പിക്ചർ കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള ഒരു പിക്ചറാണ്. എന്റെ ഒരു എന്താ പറയാ, ഓർമ്മ പുതുക്കാനുള്ള ഒരു ഫോട്ടോ ആയിട്ട് വേണമെങ്കിൽ വിചാരിക്കാം. കാരണം ഇത് എസ് ജാനകി അമ്മയാണ്, ഇത് എൻ്റെ അമ്മ, ഇത് ഞാൻ. അപ്പൊ ഇത് ചെന്നൈയിൽ ഒരു ഫിലിമിന്റെ ഷൂട്ടിന് പോയപ്പോ എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കയറി വരുമ്പോ തന്നെ നമുക്ക് കാണാം, ഒരു സന്തോഷാണ് ഇതൊക്കെ കാണുമ്പോ. ഇങ്ങനെയൊക്കെ കുറെ മെമ്മറീസ് നമ്മുടെ കയ്യിലുള്ളപ്പോ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഇത് അനിയത്തിയുടെ മോന്റെ കുഞ്ഞു ഫോട്ടോ, ഇത് എന്റെ മോന്റെ കുഞ്ഞു ഫോട്ടോ. എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് താഴെ കേട്ടോ. അപ്പൊ ഇതിരിക്കണം. ഇത് അച്ഛന്റെ അമ്മയുടെയും ഫോട്ടോ കുറച്ച് നാളുകൾക്ക് മുമ്പ് എടുത്തതാണ്. കുറച്ച് നാളല്ല കേട്ടോ, എന്റെയൊക്കെ മാരേജിന് മുൻപേ എടുത്ത ഫോട്ടോ ആണ്. അതായത് ഞാൻ കാണിച്ച പഴയ വീട്, ആ നേരത്തെ കാണിച്ച വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടെടുത്ത ഫോട്ടോ ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മയും അച്ഛനുമാണ് ഇത്. അമ്മമ്മയും അപ്പപ്പനും. അമ്മമ്മ മരിച്ചിട്ടും ഏകദേശം എൻ്റെ പാറുമോളുടെ പ്രായം, പാറുമോക്ക് 56 ദിവസം പ്രായമുള്ളപ്പോഴാണ് എൻ്റെ അമ്മമ്മ മരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് എൻ്റെ അച്ഛനാണ്. അച്ഛൻ മരിച്ചിട്ട് 3 വർഷമായി. ഇത് എൻ്റെ അച്ഛൻ 3 കൊല്ലമായിട്ടുള്ളൂ. മെമ്മറീസൊക്കെ ഇപ്പോഴും ബാക്കി ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഈ കാണുന്നത് അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞപ്പോഴുള്ള ഫോട്ടോ ആണ് കേട്ടോ. നവദമ്പതികൾ ആയിട്ടിരിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ് അച്ഛൻ്റെ അമ്മയുടെ അത്. പിന്നെ ഇത് എൻ്റെ ഫാമിലിയാണ്. ഞാനും ഏട്ടനും എൻ്റെ മോനും. മോന് ഏകദേശം 6 മാസം 7 മാസം പ്രായമുള്ളൂ, 1 വയസ്സായിട്ടില്ല അവന്. ആ സമയത്തുള്ള ഫോട്ടോ ആണ്, ഫാമിലി ഫോട്ടോ. അങ്ങനെ ഇതാണ്. പിന്നെ ഇതാ ഇവിടെ നേരെ ഓപ്പോസിറ്റ് TV ആണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഹാളിന്റെ പരിപാടി കേട്ടോ. ഇനി ഇതാ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇങ്ങോട്ടേക്കുള്ള ഒരു ചെറിയ ഇടനാഴി പോലെയാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങള് അമ്മ വിളക്കൊക്കെ കൊളുത്തുന്ന കൃഷ്ണ വിഗ്രഹവും ഒക്കെ ഇരിക്കുന്ന ഒരു ഇടനാഴി പോലെയാണ്. ഇവിടെ നമ്മൾ 2 അലമാരി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. ഇത് നമ്മൾ താഴെ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡോറ് ഒക്കെ പണിയിപ്പിച്ചാണ്. ഇത് ഇതിന്റെ താക്കോല് അകത്തേക്ക് കൂട്ടിയിട്ട് താഴെയുള്ളവർക്ക് കൊടുത്തിരിക്കുകയാണ്. കാരണം കുറച്ചുകൂടി സെക്യൂരിറ്റി വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ താക്കോലില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഡോറ്. കാരണം അകത്തു നിന്നുള്ള സ്റ്റെയർ കേസ് കയറി വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് നേരെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. വേണ്ട, ഇവിടെ ലൈറ്റിന്റെ ഇഷ്യൂസ് ഉണ്ടാവും. ചെറിയ ഇത് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എല്ലാം, കട്ടില്, പിന്നെ ഫ്രിഡ്ജ്. കാരണം അനിയത്തിയുടെ വീട്ടിലാണ് ഇത്, അനിയത്തിയുടെ ഫ്രിഡ്ജൊക്കെയാണ് കേട്ടോ. അപ്പൊ അവിടെ എല്ലാം കൂടി ഒന്ന് കൺജസ്റ്റഡ് ആണ്. അവളുടെ അലമാരി ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് അമ്മ അങ്ങനെ കിടക്കാനൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം അമ്മയും കൊച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ അവരവിടെയാണ് കിടക്കുന്നത്. അപ്പൊ ഇത് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനും ഡ്രസ്സൊക്കെ വെക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്.
ഇവിടെ രണ്ട് ബാത്റൂം ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് വരുന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. ഡൈനിങ് റൂമും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റാണ് ഇതും. കാരണം ഇതൊരു ബെഡ്റൂം ആയിരുന്നല്ലോ മോളിൽ നിന്നുള്ളത്, നമ്മൾ അങ്ങനെ ആക്കിയെടുത്തതാണ്, ഒരു ഹോള് പോലെ ആക്കിയെടുത്തതാണ്. അപ്പോൾ അവിടെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് ടോയ്ലറ്റാണ് ഉള്ളത്. ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഉള്ളത് ഇത് ഡൈനിങ് ആണ്. ഇവിടെ ഒരു ചെറിയ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ അമ്മ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. കാരണം ചൂടുള്ള സമയത്ത് ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാരണം ഇത് ഓപ്പൺ ടെറസ് ആയിരുന്നു. നമ്മളിത് വീട് പണിയുമ്പോൾ ഓപ്പൺ ടെറസ് ആയിരുന്നു. ഇത് നമ്മൾ മുകളിൽ താഴെ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു സെറ്റപ്പ് ആക്കി നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഷീറ്റ് വെച്ചിട്ടാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചൂട് സമയത്തൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ബെഡ്റൂംസ് ഒന്നും അത്ര യൂസ് ചെയ്യാൻ പറ്റത്തില്ല അത്രയും ചൂടിൻ്റെ സമയത്ത്. അതുകൊണ്ട് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് കാറ്റൊക്കെ കയറും. അപ്പോൾ നൈറ്റ് അമ്മ ഇവിടെയാണ് കിടക്കുന്നത്. കാരണം ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. കാരണം നല്ല ക്ലൈമറ്റ് കിട്ടുന്നൊരു സ്ഥലം ഇവിടെയാണ് കേട്ടോ. അപ്പൊ ഇവിടെയാണ് കിടക്കുന്നത് ഒരു കട്ടിലിട്ട്. ഇത് ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു എന്താ പറയാ, അതൊരു സെക്കൻഡ് ഹാൻഡ് അങ്ങനെ കിട്ടിയപ്പോൾ വാങ്ങിയിട്ടെന്നുള്ളൂ. അമ്മ യൂസ് ചെയ്യലൊക്കെ വളരെ കുറവാണ്. ഇത് വാങ്ങിയിട്ട സമയത്തൊക്കെ ഒന്ന് യൂസ് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ പിള്ളേരൊക്കെ കയറിയാണ് ചുമ്മാ കയറി ചവിട്ടുന്നത് കേട്ടോ. ഇവിടെ നേരെ ഇങ്ങനെ വരുന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. ഇവിടെ വാഷിംഗ് മെഷീൻ ഏരിയയാണ്. അവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഏരിയ. Then ഇവിടെ നിന്ന് ഇങ്ങോട്ട് വീണ്ടും നമ്മൾ കിച്ചൺ പണിത് തന്നെ എടുത്തതാണ്. കിച്ചൺ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെയാണ് കേട്ടോ കിച്ചൺ ഉള്ളത്. ഇവിടെ എല്ലാവരും ഇങ്ങനെ നിരന്നേ ഇരിക്കുകയാണ്. അമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിള്ളേരുകൾ ഇതേ പൂച്ചനെ കളിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇവിടെ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നു. ഇതൊക്കെ അച്ഛൻ പണിത ഷെൽഫുകളാണ് കേട്ടോ. ഇതൊക്കെ തൽക്കാലം സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പണിത ഷെൽഫുകളാണ്. പിന്നെ ഇതാ ഇവിടെ പാത്രങ്ങൾ വെക്കാനുള്ള സംഭവം. ഒരു ചെറിയ സെറ്റപ്പേ ഉള്ളൂ കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇപ്പൊ അമ്മയിലുള്ള അമ്മ മാത്രമല്ലേ ഇതിനകത്ത് പാചകം ചെയ്യലൊക്കെ ഉള്ളൂ. അപ്പൊ ഇത് തന്നെ ധാരാളമാണ്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ വരുമ്പോഴുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു. ഇതും അച്ഛനുണ്ടാക്കിയതാണ് കേട്ടോ. ടൈല് വെച്ചിട്ട് ഇങ്ങനെ അച്ഛന് നല്ല സ്ട്രോങ് ആയിരിക്കും. അച്ഛൻ എന്ത് പണിതാലും ഇത്തിരി സമയം എടുത്ത് അച്ഛൻ പണിയുള്ളൂ. പക്ഷെ അച്ഛൻ പണിത് നല്ല സ്ട്രോങ് ആയിരിക്കും, ഞങ്ങളെ പോലെ. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഓ, പഞ്ച് ഡയലോഗ്.
ഇങ്ങനെയുള്ളൂ നമ്മുടെ കിച്ചൺ സെറ്റപ്പ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മള് ചെറിയ ഒരു ഇതിലാണ്. അപ്പൊ ഇനി താഴെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ ഇപ്പൊ വാടകയ്ക്കുള്ള ആൾക്കാർ മാറിക്കഴിയുമ്പോൾ നമ്മൾ അമ്മേനെ നമ്മൾ താഴേക്ക് ഇറക്കുന്നതായിരിക്കും. കാരണം പ്രായമായി വരികയാണ്, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി കയറി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ അത് മാത്രമല്ല താഴെ അത്ര അത്യാവശ്യം ഭംഗിയായിട്ടൊക്കെ ഇട്ടിട്ടും അവിടെ അധികം താമസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വാടകയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. കുറേ വർഷങ്ങളായി വാടകയ്ക്ക് കൊടുക്കണേ. അപ്പൊ ഇനി ഇപ്പോഴത്തെ ആളുകൾ പോയി കഴിയുമ്പോൾ നമ്മൾ അമ്മേനെ താഴോട്ട് ഇറക്കും. എന്നിട്ട് ഇവിടെ ആയിരിക്കും പിന്നെ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെയല്ലേ അമ്മേ? അങ്ങനെയായിരിക്കും. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ എൻ്റെ ചെറിയ വീട് കാര്യങ്ങൾ. അത്യാവശ്യം വലിയ ചെറുത് അല്ല, അത്ര ചെറുതൊന്നുമല്ല, അത്യാവശ്യം തിരക്കില്ലാത്ത വീടാണ്. അപ്പൊ ഇതുള്ളൂ. അപ്പൊ അമ്മ ഫ്ലാറ്റിലാണോ താമസിക്കുന്നത്, നമ്മുടെ വീടൊക്കെ കാണിക്കുമെന്നൊക്കെ കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു കുഞ്ഞ് ഹോം ടൂർ ഞാൻ ചെയ്തത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഹോം ടൂർ. ഇനി എൻ്റെ വീട് കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ വേറെ കുറേ കമന്റ്സ് വന്നിട്ടുണ്ട് ഹോം ടൂർ. അത് ഞാൻ ചെയ്യാട്ടോ. കാരണം ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ ഹോം ടൂർ ഞാൻ ചെയ്യാട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
വീട്ടില് പാല്
അപ്പോൾ മറ്റൊന്നുമില്ല. അപ്പൊ ഇനി വേറെ വീഡിയോ ആയിട്ട് കാണുമായിരിക്കും.
ഞങ്ങൾ ഒക്കെയുണ്ട് ഇവിടെ.
ടാറ്റ.
എല്ലാവരും ഉണ്ട്. ടാറ്റാ.